എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇടുക്കിയിലെ വാഴത്തോപ്പിലാണുള്ളത്. വാഴത്തോപ്പിലേക്ക് വരുമ്പോൾ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ബാലചന്ദ്രനെ കാണുവാനാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന നിരവധി കാർട്ടൂണുകൾ വരച്ച് ശ്രദ്ധേയനായ ഒരു ഇടുക്കിക്കാരനാണ് പ്രിയപ്പെട്ട ബാലചന്ദ്രൻ. ഈ ബാലചന്ദ്രന്റെ കാർട്ടൂൺ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കാർട്ടൂണുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ. ശരിക്കും ആനുകാലിക പ്രസക്തമായ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടുണ്ട്. എത്ര കാലങ്ങളായിട്ട് ഈ കാർട്ടൂൺ രംഗത്തുണ്ട്?
ഞാൻ എൻ്റെ പഠനകാലം മുതലാണ് കാർട്ടൂൺ രംഗത്തേക്ക് ഞാൻ വന്നത്.
ആഹാ.
അപ്പം ചെറുപ്പകാലം മുതലേ, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം മുതലേ, അപ്പം അന്ന് വാട്ടർ കളർ, ചെറിയ പെയിന്റിങ്, ഇതുപോലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എട്ടാം ക്ലാസ്സിൽ വന്ന ശേഷമാണ് ഈ കാർട്ടൂൺ രംഗത്തേക്ക് തിരിയുന്നത്. അപ്പം എൻ്റെ ഗുരുനാഥൻ ഹരിലാൽ സാറിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് കാർട്ടൂണിലേക്ക് വന്നത്.
ഹരിലാൽ എന്ന് പറഞ്ഞ ചിത്രകാരൻ ഹരിലാൽ അല്ലേ?
അതെ, ഹരിലാൽ സാറ്.
ചിത്ര ആ ഹരിലാൽ. ആ ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഐഡിയയിലാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു. ജില്ലാ തലത്തില്, സബ് ജില്ല, അതേപോലെ തന്നെ സ്റ്റേറ്റ് തലത്തില്, അതുപോലെ തന്നെ ഒരുപാട് മത്സരങ്ങൾ ഇങ്ങനെ പങ്കെടുത്തു. അപ്പൊ അത് നമുക്ക് കൂടെ പഠിക്കുന്ന കൂട്ടുകാരും നമുക്ക് ഒരുപാട് പ്രചോദനം തന്നിട്ടുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ഈ ചിത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരകൾക്ക് സപ്പോർട്ട് ചെയ്തത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയാണ്. കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വര എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നൊരു സമ്മാനമാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ അമ്മ ഇന്നില്ല.
അമ്മയുടെ പേരെന്താണ്?
അമ്മ അമ്മയുടെ ഒരു ചീനിയമ്മെന്ന് പറയും.
ആ, ഇപ്പം ആളില്ല ഇവിടെ. ആ,
ഇല്ല, അമ്മ കോവിഡ് ബാധിച്ച് മരിച്ചു.
കോവിഡ് കാലത്ത് പോയതാ അല്ലേ?
അപ്പം കോവിഡ് കാലത്തൊക്കെ ഒരുപാട് കാർട്ടൂണുകളൊക്കെ ഞാൻ വരച്ച്, ബോധവൽക്കരണ കാർട്ടൂണുകളൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കാരണം ഏറ്റവും കൂടുതൽ വരകള് വരച്ച എൻ്റെ എനിക്ക് കോവിഡ് ബാധിച്ചായിരുന്നു.
ആ
അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും കോവിഡ് ബാധിച്ചാണ് മരിച്ചത്. പക്ഷെ എന്നാലും നമ്മൾ വര നിർത്തിയില്ല, വീണ്ടും തുടങ്ങുന്നു വര.
ശരിക്കും നമ്മുടെ അമ്മയുടെ ഒരു വലിയ പ്രചോദനം ശക്തിയെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരിക്കലും
അപ്പൊ ശരിക്കും ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം അമ്മയുടെ സന്തോഷമാണുള്ളതെല്ലാം.
പിന്നെ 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 അമ്മ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ്, അവരുടെ ഒരു ആഗ്രഹമാണ്.
ഇപ്പൊ
അതേപോലെ തന്നെ പുകവലി, മദ്യപാനം ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് ഏറെ കാർട്ടൂൺ ചെയ്യുമായിരുന്നു. അപ്പം പഠനകാലം മുതലേ തന്നെ ഞാൻ ചെറിയ വിഷയങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ശരിക്കും പഠിക്കും. അതിൻ്റെ ഒരു അത് ഏത് നർമ്മ രീതിക്ക് അതെങ്ങനെ കൊണ്ടുവരാം എന്നുള്ളൊരു ഇത് തമാശ ഇത് ആണ് മെയിനായിട്ടും എൻ്റെ ഞാൻ വരയിലൂടെ കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഈ കാർട്ടൂൺ രംഗത്തേക്ക് കടന്നു വന്നത്.
എത്തിയിട്ടുള്ളൂ അല്ലെ? മുമ്പ് സാധാരണ രീതിയിലുള്ള ചിത്രങ്ങളല്ലേ പഴയ കാലത്ത് വരച്ചുകൊണ്ടിരുന്നത് അല്ലെ?
അതെ അതെ അതെ.
അതിൽ നിന്ന് ശരിക്കും നമ്മുടെ ഈ വരകളിലേക്ക് ഒരു ചിരി പടർത്താൻ ശരിക്കും എങ്ങനെയാ ഒരു ഒരു വഴിത്തിരിവ് ഉണ്ടായത് എങ്ങനെയാ
അത് വഴിത്തിരിവുണ്ടായെന്ന് പറഞ്ഞാൽ ഇത് അതും ഈ പഠനകാലത്ത് തന്നെയാണ്. അപ്പം കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ നമ്മളെ കളിയാക്കി അവർ ഓരോ ഇരട്ടപ്പേര് വിളിക്കും, അവരെ നമ്മൾ കളിയാക്കും. അപ്പൊ അത് വരയിലുണ്ട്. അപ്പൊ എനിക്ക് വരയ്ക്കാൻ വാട്ടർ കളർ പെയിന്റിങ് ആയിരുന്നു. അപ്പൊ അവരെ കാരിക്കേച്ചർ പോലെ ചെറിയ ചെറിയ വരകൾ വരച്ച് അവരെ കളിയാക്കി വന്നപ്പോഴത്തേക്കും അപ്പൊ സാറിന് മനസ്സിലായി, അപ്പം കാർട്ടൂൺ ഒരു ചെറിയൊരു കഴിവുണ്ടെന്ന്. അപ്പൊ അദ്ദേഹം നമ്മളെ ഈ രംഗത്തേക്ക് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയത്. അങ്ങനെയാണ് ഈ കാർട്ടൂൺ രംഗത്തേക്ക് വന്നത്. പിന്നെ അതുമല്ലാണ്ട് ആ നർമ്മ രൂപം, അതായത് അതിനകത്ത് എന്ത് ഏതൊരു വിഷയമാണെങ്കിലും അതൊരു ബേസിക് ആയിട്ടൊരു വിഷയമുണ്ട്. ആ വിഷയത്തെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുകയാണെങ്കിൽ അത്രയും തന്നെ നമുക്കൊരു ഒരു നർമ്മ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
പറ്റുന്നുണ്ടല്ലേ?
പിന്നെ
നമ്മളിപ്പോ സ്കൂളുകളിലെ കാർട്ടൂൺ വരച്ച് നമ്മളെ അധ്യാപകരെയും അതുപോലെ തന്നെ സഹപാഠികളെല്ലാം നമ്മൾ ചിരിപ്പിച്ചിരുന്നു.
അതെ,
നമ്മുടെ പ്രസിദ്ധീകരിക്കപ്പെട്ട കാർട്ടൂൺ ഏത് വാരികയിലാണ് വന്നിട്ടുള്ളത് ആദ്യമായിട്ട്?
ഞാൻ പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രസിദ്ധീകരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കാർട്ടൂൺ പത്രങ്ങളിൽ വന്നത് മാതൃഭൂമി പത്രത്തിലാണ് ആദ്യം വന്നത്. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇപ്പോഴും മറക്കുകയല്ല. അന്ന് എനിക്ക് രാഷ്ട്രീയപരമായിട്ടൊരു കാർട്ടൂണാണ്. അതുപോലെ തന്നെ ആ ഇടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കെ കരുണാകരൻ. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ വരയ്ക്കുന്നത്.
ആ
അദ്ദേഹത്തിന്റെ കാർട്ടൂണുകളാണ് പഠനകാലത്ത്. അങ്ങനെ എളുപ്പമുണ്ട്, എളുപ്പം എളുപ്പമുണ്ട് അദ്ദേഹത്തിന്റെ സംസാരമായാലും.
വരയ്ക്കാൻ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. എളുപ്പമുണ്ട്.
പിന്നെ അതേപോലെ അച്യുതാനന്ദ സാർ, അദ്ദേഹത്തെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇ കെ നായനാർ. അപ്പൊ ഇവരുടെയൊക്കെ ഇതൊക്കെ മിമിക്രികളും ഇതെല്ലാം വരുമ്പോഴത്തേക്ക് ആദ്യം ഓരോ വിഷയങ്ങളെടുത്ത് കാർട്ടൂൺ രംഗത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ പത്രങ്ങളിലേക്ക് കൊടുക്കാൻ തുടങ്ങി.
മുമ്പൊക്കെ നമുക്ക് വരയ്ക്കുവാൻ വേണ്ടിയിട്ട് നിരവധി ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു കോവിഡിന് ശേഷമുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ നിലച്ചൊരവസ്ഥയുണ്ട്.
അതെ അതെ.
ഇപ്പൊ നിലവിൽ നമുക്ക് ഏതാ ഏത് മാധ്യമത്തിലാണ് കൂടുതലും വരയ്ക്കുന്നത്?
ഞാൻ പറഞ്ഞ പോലെ കോവിഡിന് ശേഷം എല്ലാത്തിനും ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ വരയ്ക്കുന്ന ചെറിയ ചെറിയ പത്രങ്ങളിൽ ഞാൻ വരച്ച് അയക്കാറുണ്ട്. രാഷ്ട്രദീപിക പോലെയുള്ള, പിന്നെ ഹാസി കൈരളി. ഹാസി കൈരളി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാർട്ടൂണുകൾ എന്റെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഹാസി കൈരളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഭാഷ് കല്ലിട്ട് സാറ് മാഷ്, അദ്ദേഹം നമ്മുടെ ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് സുഹൃത്താണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കാർട്ടൂൺ അക്കാദമി അംഗം കൂടിയാണ് ഞങ്ങൾ. അപ്പം ഇങ്ങനെയൊക്കെ അധികം ഓരോ പത്രങ്ങളും അവസരങ്ങൾ മാഗസിനകത്ത് വരയ്ക്കാനുള്ള അവസ അവസരങ്ങൾ കിട്ടി. അതേപോലെ തന്നെ ഓൺലൈൻ പല ഓൺലൈൻ മാധ്യമ ഇതിൽ എക്സിബിഷൻ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി. പിന്നെ ഒരുപാട് പേരെ ഞാൻ ഇത്ര ഈ ഒരു ലെവലിൽ ഒരു കാർട്ടൂൺ രംഗത്തേക്ക് വരാൻ ഒരുപാട് ആൾക്കാരുടെ പ്രചോദനം എനിക്കുണ്ട്. അതൊക്കെ ഒരിക്കലും നമ്മൾ മറക്കുകയല്ല. ഒരുപാട് ആൾക്കാരുടെ പ്രചോദനം എനിക്കുണ്ട്.
നിലവിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കാർട്ടൂൺ അക്കാദമിയിൽ അംഗത്വമുള്ള ഇപ്പൊ ബാലചന്ദ്രൻ മാത്രമേ ഉള്ളൂ അതോ അതാരൊക്കെയാണ് മറ്റുള്ള?
അല്ലല്ല, ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഒന്ന് ഞാൻ, രണ്ട് സജിദാസ് മാഷ്, അദ്ദേഹം കട്ടപ്പനയാണ്.
കട്ടപ്പന സ്വദേശിയാണല്ലേ?
രണ്ടുപേരേ ഉള്ളൂ നിലവിൽ.
അതെ അല്ലെ? ഈ സുഭാഷ് കല്ലൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ വര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയേറെ ഹാസ്യാത്മകമാണ്.
ആ ഗംഭീര വരകളാണ്
കാരണം ഹാസ്യകലയുടെ മുഖചിത്രം മുതലേ എല്ലാ പേജുകളിലും അദ്ദേഹത്തിന്റെ ഏഹ്
തീർച്ചയായിട്ടും. മുഹൂർത്തം എന്ന് പറഞ്ഞ നിന്റെ ദൈവങ്ങളുടെ ഇത് ഗോഡ്സിനെയൊക്കെ വരയ്ക്കുന്ന അദ്ദേഹമാണ്.
വരയ്ക്കുന്നതാണ്. ആ, അപ്പൊ എന്തായാലും അദ്ദേഹമായിട്ടൊരു നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് ഇപ്പൊ നിലവിൽ താമസിക്കുന്നത് വാഴത്തോപ്പ് തന്നെയാണോ? ഇടുക്കി വാഴത്തോപ്പ് തന്നെ.
ആ അതെ അതെ, വാഴത്തോപ്പിൽ തന്നെയാണ്.
മറ്റെന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ നേരത്തെ ഒരു ഡ്രൈവറായിട്ട് ജോലി ഉണ്ടായിരുന്നു, തേജസ് എന്നൊരു സ്ഥാപനത്തിൽ.
ഉം.
അപ്പം കുറച്ചു കാലമായിട്ട് നമ്മൾ ചെറിയ ചെറിയ വർക്കുകളായിട്ട് അങ്ങ് പോകുന്നു.
പോകുന്നുള്ളൂ അല്ലെ? നമുക്കിപ്പോ നിലവിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം അംഗീകാരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ആ അംഗീകാരങ്ങൾ എന്ന് പറഞ്ഞാൽ ആദരവ് ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻഡോസൾഫാന് വേണ്ടി ഞാൻ രണ്ടായിരത്തി പത്തില് ഞാൻ കാർട്ടൂൺ എക്സിബിഷൻ നടത്തിയായിരുന്നു. അന്ന് ഇവിടുത്തെ district collector, Idukki district collector എന്ന് പറഞ്ഞാൽ നമ്മുടെ അശോക് കുമാർ സിൻഹ സാറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എനിക്ക് ഒരുപാട് പ്രചോദനം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നിസാമുദ്ദീൻ, പി എൽ നിസാമുദ്ദീൻ, ആ ഇക്കരെ സ്വരം മാസികയുടെ എന്റെ കാർട്ടൂണ് മെയിനായിട്ടും സ്വരം മാസികയിലാണ് ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരിച്ചത്.
സ്വരം മാസികയുടെ എഡിറ്ററാണോ?
അത് ഒരിക്കലും നമുക്ക് എടുത്തു തന്നെ പറയണു നിസാം പി എൽ നിസാമുദ്ദീൻ.
ശരിക്കും ഇടുക്കിയുടെ സ്വരമാണ് സ്വരം മാസിക.
പിന്നെ സ്വരം, അത് ആ സ്വരത്തിലെ കാർട്ടൂണിസ്റ്റായിട്ട് ഞാൻ കുറച്ചൊക്കെ എന്റെ കാർട്ടൂണൊക്കെ പ്രസിദ്ധീകരിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് കുറെ എനിക്ക് വരയ്ക്കാനുള്ളൊരു പ്രചോദനം കിട്ടിയത്.
നമ്മുടെ ദിവസേനയുള്ള കാർട്ടൂൺ രീതികളുണ്ടോ? നമ്മുടെ ആനുകാലിക സംഭവങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ഉള്ള കാർട്ടൂൺ രചനകളാണ് ശരിക്കും ഇപ്പൊ തുടർന്ന് പോരുന്നത്.
അതെ അതെ. ഇപ്പം നിലവിലെ പൊളിറ്റിക് പരമായിട്ട് കാർട്ടൂൺ വരയ്ക്കേണ്ട കുറെ വിഷയങ്ങളായിട്ടുണ്ട്. എന്താ ചർച്ച ചെയ്യുന്ന കാർട്ടൂണുകളുണ്ട്, ഒരുപാട് കാർട്ടൂണുകളുണ്ട്, വിവാദമായ കാർട്ടൂണുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് അതൊക്കെ ചെറിയ രീതിക്കൊക്കെ വരുന്നത് മാത്രമേ ഉള്ളൂ. നമ്മള് പുതിയ ലക്ഷ്യങ്ങൾ ഇപ്പം നന്നായിട്ട് വരയ്ക്കണം, കുറച്ചുകൂടി ഡെവലപ്പ്, എന്റെ വരകൾ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യണം, മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. അതാണ്
ശരിക്കും നമ്മൾ ഒരു കാർട്ടൂൺ ഇപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഒരു ആശയം വരുന്നു, അത് എത്തരത്തിലാണ് ശരിക്കും അത് വരച്ചു ഫലിപ്പിക്കുന്നത് എങ്ങനെയാ?
ഇപ്പൊ ഒരു ആശയങ്ങൾ, ഒരു സംഭവം നടക്കും, എന്തെങ്കിലും ഒരു വിഷയം ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ ആ ഇഷ്യൂവിലൊരു ബേസിക് ആയിട്ടൊരു വിഷയം ഉണ്ടാവും, ഒരു മർമ്മം എന്നും പറഞ്ഞ സംഭവം ഉണ്ടാവും. ആ മർമ്മ വിഷയത്തെ നമ്മളെടുത്ത് ശരിക്കും അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അത് അത് അതില് കുറച്ച് നർമ്മം, അതായത് പറഞ്ഞ കാച്ചി കുറുക്കുക എന്ന് പറയും. ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തെ നമ്മൾ ശരിക്കും പഠിച്ച് ഒന്ന് രണ്ട് തവണ ആ വിഷയത്തെക്കുറിച്ച് പഠിച്ച് അതൊരു നർമ്മ രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. കൊണ്ടുപോയി വന്നു കഴിയുമ്പോഴത്തേക്കും അതിൽ ചെറിയ ഒന്ന്, അതായത് വരകളെക്കാളും അക്ഷരങ്ങളെക്കാളും, അതായത് ക്യാപ്ഷനെക്കാളും അതിൽ വരുന്ന ഒന്ന് രണ്ട് ക്യാപ്ഷൻ തന്നെ ആ വരകളിൽ നമ്മൾ മനസ്സിലാക്കണം.
സാധാരണ ചിലപ്പോൾ നമ്മൾ കണ്ണ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിലപ്പോൾ മൂക്ക് അല്ലെ ചുണ്ടിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഹാസ്യാത്മകം നിറഞ്ഞു നിൽക്കുന്നത് അല്ലെ?
പിന്നെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാരിക്കേച്ചർ പോലെ അത് പെട്ടെന്ന് ആര് കണ്ടാലും അത് ഇന്ന ആളാ, അപ്പം ആ വരയില് അത് തിരിച്ചറിയുകയും ചെയ്യണം പെട്ടെന്ന് ഇന്ന ആളാണെന്നുള്ളത്.
നമ്മളൊക്കെ അതെ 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 ഒരുപാട് ഒരുപാട് കാർട്ടൂൺ കാർട്ടൂണിസ്റ്റുകളുണ്ട്.
പിന്നെ
ശരിക്കും അവരുടെ പേര് പോലും അതിന്റെ അടിയിൽ എഴുതിൽ ഇനി ആൾക്കാരുടെ കാർട്ടൂണാണെന്ന് തിരിച്ചറിയപ്പെടുന്ന കാർട്ടൂണിസ്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ യേശുദാസിന്റെ കാർട്ടൂണുകൾ, അതുപോലെ തന്നെ ബോബനും മോളിയും വരച്ചുകൊണ്ടിരുന്ന ടോംസിന്റെ കാർട്ടൂണുകളൊക്കെ കണ്ടാൽ നമുക്ക് അവരുടെ പേര് പോലും വേണ്ട, ഇനി ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അതെ,
അതുപോലെ തന്നെ ഹക്കു എന്ന് പറഞ്ഞ ഒരു ഹരി അല്ലെ, അദ്ദേഹത്തെ ഹരികുമാർ, അതെ ആ അദ്ദേഹത്തിന്റെയൊക്കെ കാർട്ടൂണുകൾ കണ്ടാൽ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം അതെ അതെ, ഹരി അത് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട സാറാണ് അദ്ദേഹം, മാഷ്. നേരിട്ട് കൊണ്ട് സംസാരിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ.
ശരിക്കും ബാലചന്ദ്രൻ എന്നുള്ള ഒരു പേര് ഇടുക്കിയിൽ നിന്ന്, അതായത് കാർട്ടൂണിസ്റ്റ് എന്നുള്ള മേഖലയിൽ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തെങ്കിലും ഇതുമായിട്ട് സമാഹരിക്കപ്പെടുന്നുണ്ടോ? പുസ്തക കാര്യങ്ങളായിട്ട് എന്തെങ്കിലും ഉണ്ടോ കാർട്ടൂണുകൾ? അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടോ?
ആ ഒന്ന് ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. വീണ്ടും കാർട്ടൂണുകൾ നല്ല രീതിയിൽ കൊണ്ടുവരണം, പുസ്തകങ്ങൾ വരയ്ക്കണം, പിന്നെ അതുപോലെ തന്നെ മാഗസിൻ ചെയ്യണം, ഒരു ഒരുപാട് ഈ പുസ്തകം എഴുത, സ്വന്തമായിട്ടൊരു പുസ്തകം ഇറക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ കാർട്ടൂൺ വെച്ചൊരു ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ പഴയതിനേക്കാളും ഇപ്പൊ ഏറ്റവും കൂടുതൽ ദൃശ്യമാധ്യമങ്ങളാണല്ലോ വരുന്നത്. അപ്പം ഇപ്പൊ ഏറ്റവും കൂടുതൽ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മള് പേന കൊണ്ടാണ് വരച്ചോണ്ടിരുന്നത്. ഇപ്പൊ എല്ലാവരും പേന മാറ്റിയിട്ട് ഇപ്പം അതായത് ഐപാഡുകള്, ടാബ്, ഇപ്പൊ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ മേഖലയിലേക്ക് തിരിഞ്ഞപ്പോ ഡിജിറ്റലായിട്ട് എല്ലാവരും തിരിഞ്ഞു.
നമ്മുടെ മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അതിനെതിരെ നമ്മൾ ഒരുപാട് കാർട്ടൂണുകൾ അല്ലെ, കാർട്ടൂണിലൂടെ വലിയ ശബ്ദം പ്രതിരോധം നമ്മൾ തീർത്തിട്ടുണ്ടാവും അല്ലെ?
അതെ,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് വലിയ സപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ സപ്പോർട്ട് കിട്ടിയത് ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. അന്ന് എന്റെ ഗുരുനാഥൻ രേഖ വെള്ളത്തുള്ളി സാർ, അദ്ദേഹത്തെ അന്നാണ് ഞാൻ പരിചയപ്പെടുന്നത് എന്റെ ചെറുപ്പകാലത്ത്. അപ്പം ഞാൻ ഇതുപോലെ കാർട്ടൂൺ വരച്ച് പുകവലിക്കെതിരെ കാർട്ടൂൺ വരച്ച് കടകളിലൊക്കെ വരും. അങ്ങനെ അദ്ദേഹത്തിന് ശ്രദ്ധയപ്പെട്ടു. ശ്രദ്ധയപ്പെട്ടിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മത്സരത്തിൽ, ഓണാഘോഷ പരിപാടിയുടെ ഒരു മത്സരത്തിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. അപ്പൊ അതിലെനിക്ക് ഫസ്റ്റ് കിട്ടി. അപ്പം ഫസ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് അവർ ചെറിയൊരു സമ്മാനമായിട്ട് കിട്ടിയ ചെറിയൊരു പാത്രമാണ് കിട്ടിയത്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്കും അവിടുത്തെ എസ് ഐ, അന്നത്തെ എസ് ഐ എന്ന് പറഞ്ഞാൽ എ ജി ലാൽ സാറായിരുന്നു. അപ്പൊ അദ്ദേഹം രേഖ സാറിനോട് പറഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് എന്നെ വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം സ്റ്റേഷനിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ പേടിച്ചാ പോയത്, എന്തേലും എന്തോ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെന്നുള്ളൊരു പേടി. അന്ന് പയ്യനല്ല. അപ്പം ആ ഒരു രീതിക്ക് ഞാൻ അങ്ങോട്ട് പേടിച്ച് പേടിച്ച് എനിക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു ഒരു സമ്മാനം തരാനെന്ന് പറഞ്ഞു. അപ്പം ഒരു പേന എനിക്ക് എ ജി ലാൽ സാർ തന്ന് അന്നൊരു പേന. അപ്പം അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ പേനയാണ് ഇന്നും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, എ ജി ലാൽ സാർ തന്ന പേന. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ അന്ന് സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് ഈ വരയിലേക്ക്, കാർട്ടൂൺ രംഗത്തേക്ക്. അപ്പം കുറെ ക്ലാസ്സൊക്കെ രേഖാ സാർ എനിക്ക് തന്നിട്ടുണ്ട്, കാർട്ടൂൺ രീതിക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ എനിക്ക്, അദ്ദേഹം ഒരു കാർട്ടൂണിസ്റ്റാണ്. അപ്പം അദ്ദേഹം എനിക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പ്രകാരം അതും എനിക്കൊരു ഒരുപാട് ഗുണം ചെയ്തിട്ട് അതൊരു മുതൽക്കൂട്ടാണ് അദ്ദേഹത്തിന്.